Hello, welcome to my YouTube channel. മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ സ്മാരകമായ തുഞ്ചൻ പറമ്പ് മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിനടുത്താണ് തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. പ്രാചീന കവിത്രയങ്ങളിൽ ഒരാളായിട്ടുള്ള ഭക്തകവിയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അദ്ദേഹത്തിന്റെ ജന്മദേശമാണ് തിരൂർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു സ്മാരകം പണി കഴിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്തുത്യർഹമായുള്ള സേവനങ്ങൾ മാനിച്ചിട്ടായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ M T Vasudevan Nair M T Vasudevan Nair ചെയർമാനായതോട് കൂടിയിട്ടാണ് തുഞ്ചൻ പറമ്പ് ഇന്നീ കാണുന്ന തരത്തിൽ വിപുലീകരിക്കപ്പെട്ടത്. അദ്ദേഹം വന്നതോട് കൂടിയിട്ട് സരസ്വതി മണ്ഡപം, ലൈബ്രറി, മ്യൂസിയം, ഓഡിറ്റോറിയം, അതിഥി കോട്ടേജ് തുടങ്ങിയവ പണി കഴിക്കപ്പെട്ടു. മനോഹരമായിട്ടുള്ള ഉദ്യാനങ്ങളും കരിങ്കൽ നിർമ്മിതികളും സരസ്വതി ക്ഷേത്രവും കുളവും അടങ്ങുന്നതാണ് തുഞ്ചൻ സ്മാരകം. തുഞ്ചന്റെ തത്തയുടെയും എഴുത്താണി എഴുത്തോല തുടങ്ങിയവയുടെ ശില്പനിർമ്മിതിയും ഇവിടുത്തെ മറ്റൊരു സവിശേഷതയാണ്. എല്ലാ വർഷവും ഡിസംബർ മുപ്പത്തി ഒന്ന് തുഞ്ചൻ ദിനമായിട്ട് ആഘോഷിക്കുന്നു. കൂടാതെ നവരാത്രി ആരംഭത്തോടെ തുടങ്ങുന്ന തുഞ്ചൻ ഉത്സവത്തിന് പരിസമാപ്തി കുറിക്കുന്നത് വിജയദശമി നാളിൽ പരിസര പ്രദേശത്തുള്ള എല്ലാ കുഞ്ഞുങ്ങളും ഇവിടെ വന്നിട്ട് ആദ്യാക്ഷരം കുറിച്ചുകൊണ്ടാണ്. അന്നേ ദിവസം കലാപരിപാടികളും അതുപോലെ കാവ്യാസ്വാദകരും പ്രശസ്തരായുള്ള എഴുത്തുകാരും എല്ലാം കൊണ്ട് നിറഞ്ഞൊരു അന്തരീക്ഷം തന്നെയായിരിക്കും ഇവിടെ. പതിനഞ്ചാം നൂറ്റാണ്ടിനും പതിനാറാം നൂറ്റാണ്ടിനിടയിലാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ജീവിച്ചിരുന്നതെന്ന് കരുതപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ജീവചരിത്രം ഐതിഹ്യങ്ങളാലും അതുപോലെ അർദ്ധസത്യങ്ങളാലും മൂടപ്പെട്ട് കിടക്കുന്നു. തുഞ്ചൻ എന്ന അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം, അതിന്റെ അർത്ഥം ഇളയവൻ എന്നാണെന്നും പറയുന്നു. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിന് മുമ്പ് ചെറുശ്ശേരി നമ്പൂതിരി പോലെയുള്ള മഹാകവികളും അതേ മഹാകാവ്യങ്ങളും ഇരിക്കെ എന്തുകൊണ്ടാണ് എഴുത്തച്ഛനെ മലയാള ഭാഷയുടെ പിതാവായിട്ട് കരുതുന്നത് അല്ലെങ്കിൽ വിളിക്കുന്നത് എന്ന് ചോദിച്ചാൽ, മലയാള ഭാഷയ്ക്ക് അനുയോജ്യമായിട്ടുള്ള അക്ഷരമാല ഉപയോഗിച്ചതിലൂടെയും സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ ഇതിഹാസങ്ങളുടെ സാരാംശങ്ങൾ വർണ്ണി വർണ്ണിച്ചതിലൂടെയും ഭാഷാ കവിതകൾക്ക് അദ്ദേഹത്തിന്റെ ഭാഷാകവിതകൾ ജനഹൃദയത്തിൽ ഇടം നേടിയെടുത്തു. അതുകൂടാതെ മുപ്പത് അക്ഷരങ്ങളുള്ള വട്ടെഴുത്തിന് പകരം അമ്പത്തൊന്ന് അക്ഷരങ്ങളുള്ള മലയാള ലിപി പ്രയോഗത്തിൽപ്പെടുത്തിയത് എഴുത്തച്ഛനാണ്. അതുകൊണ്ടൊക്കെ തന്നെയാവാം ഐകകണ്ഠേന എല്ലാവരും അദ്ദേഹത്തെ മലയാള ഭാഷയുടെ പിതാവെന്ന് വിശേഷിപ്പിച്ചത്. പിന്നെ തുഞ്ചൻ പറമ്പിലുള്ള സരസ്വതി ക്ഷേത്രത്തിനടുത്തൊരു കാഞ്ഞിരമരമുണ്ട്. അതിന്റെ ചുവട്ടിലിരുന്നിട്ടാണ് അദ്ദേഹം തന്റെ ശിഷ്യന്മാർക്ക് അക്ഷരം അഭ്യസിപ്പിച്ചതെന്ന് പറയുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ കൃതികളെല്ലാം രചിച്ചത് അവിടെ വെച്ചിട്ടാണെന്ന് കരുതപ്പെടുന്നു.
ഹരിശ്രീ ഗണപതിയെ നമഃ എന്ന് മണലിലെഴുതി അക്ഷരാഭ്യാസം ആരംഭിക്കുന്ന പതിവ് സമ്പ്രദായം തുടങ്ങിയതും തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണെന്നും അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എഴുത്തച്ഛൻ എന്ന സ്ഥാനപ്പേര് ലഭിച്ചതെന്നും കരുതുന്നു. ഈ കാഞ്ഞിരം ആചാരമഹിമ കൊണ്ട് കഴിക്കാത്ത കാഞ്ഞിരം എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഇലകൾ മധുരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ശാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊല്ലുന്നേ, ശ്രീരാമനാമം പാടിവന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം ചൊല്ലുന്നേ മടിയാതെ തുടങ്ങിയിട്ട് തത്തയെ കൊണ്ട് പാടിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ രചനകളെല്ലാം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായിട്ട് അദ്ദേഹം അദ്ദേഹത്തെ കരുതിപ്പോരുന്നു. കിളിയെ കൊണ്ടുള്ള കഥാകഥനമാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്രയും സവിശേഷതകളുള്ള മഹാകവി തന്നെയാണ് അദ്ദേഹം. ഇവിടുത്തെ മ്യൂസിയത്തിലെ കാഴ്ചകളാണിത്. എഴുത്തച്ഛൻ്റെ എഴുത്താണിയും അതുപോലെ താളിയോല ഗ്രന്ഥങ്ങളുടെ ശേഖരങ്ങളും ഭാഷാചരിത്രവുമായി ബന്ധപ്പെട്ട ലിഖിതങ്ങളും പുരാരേഖകളും ഇവിടുത്തെ മ്യൂസിയത്തിലും ലൈബ്രറിയിലുമായിട്ട് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അനവധി കാവ്യാസ്വാദകരുടെയും പ്രശസ്തരായിട്ടുള്ള എഴുത്തുകാരുടെയും സമ്മേളന സ്ഥലം തന്നെയാണിവിടെ. അപ്പോൾ ഒരിക്കലെങ്കിലും ഇവിടെ സന്ദർശിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് സന്ദർശിക്കുക. മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ മണ്ണിലൊന്ന് കാലുകുത്തുക. അവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം. ഇവിടെ നിങ്ങൾക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടമാവും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.